അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, ബിനിഹ്മതിഹി വബിഇസ്സതിഹി തതിമിസ്സാലിഹാത്ത്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹവും കാരുണ്യവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. പ്രിയ സ്നേഹിതരെ, മനുഷ്യ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവാണ് വൈവാഹിക ജീവിതം. രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഒരു രക്ഷിതാവ് തൻ്റെ കീഴിലുള്ള ഒരു സ്ത്രീയെ നിശ്ചിത പദങ്ങൾ പറഞ്ഞുകൊണ്ട് മഹർ മൂല്യം നിശ്ചയിച്ച് അർഹതപ്പെട്ട പുരുഷനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഇജാബും കബൂലുമുള്ള ഒരു ഇടപാടാണ് വിവാഹമെന്ന് പറയുന്നത്. ശാരീരികവും വർഗപരവുമായ വികാരങ്ങൾ സംരക്ഷിക്കലാണ് അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം. വ്യക്തമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ലക്ഷ്യം പൂർത്തിയാകുന്നത്. പരിശുദ്ധ വരൻ, വധു, രക്ഷിതാവ്, സാക്ഷികൾ വിവാഹ ഇടപാടിനെ കുറിച്ച് നടത്തുന്ന പദങ്ങൾ, മഹർ എന്നിവ ഒത്തുചേർന്നാൽ മാത്രമേ നിക്കാഹ് നടത്താനാവൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇദാ നഹാ അനിൽ ഖിത്ബത്തി അലൽ ഖിത്ബത്തി, വിവാഹ ആലോചനയ്ക്ക് മുകളിൽ മറ്റൊരു വിവാഹ ആലോചന നടത്തരുതേ. എല്ലാ വിഷയത്തിലും സുതാര്യത ഇസ്ലാം ആഗ്രഹിക്കുകയാണ്. അത്രയ്ക്കും പവിത്രമാക്കപ്പെട്ട വിവാഹം കഴിക്കുമ്പോൾ നാം തെരഞ്ഞെടുക്കുന്ന സ്ത്രീകളുടെ സ്വഭാവഗുണങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ഏഴ് സ്വഭാവങ്ങളുള്ള സ്ത്രീകളെ നാം വിവാഹം ചെയ്യരുതേ എന്ന് മഹാന്മാർ പല കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാമുന ഗസാലി തങ്ങൾ അവിടുത്തെ ഇഹിയ ഉലൂമുദ്ദീനിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി പറയുന്നു, സ്വന്തം ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ കണക്ക് പറയുന്ന സ്ത്രീ. വല മന്നാന, മന്നാനത്തായ സ്ത്രീകളെ വിവാഹം കഴിക്കരുതേ. ഞാൻ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നല്ലോ ഇക്ക, ഞാൻ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞ് അയക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് ഇസ്തിരിയിട്ട് തരുന്നുണ്ടല്ലോ, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ള ഗുണങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. അതൊക്കെ എടുത്തു പറയുന്ന സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കരുതേ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു.
രണ്ട്, അന്യപുരുഷന്മാരോട് ആകർഷണമുണ്ടാവുക. തൻ്റെ ഭർത്താവിനോട് അന്യപുരുഷന്മാരെക്കുറിച്ച് പുകഴ്ത്തുകയും തൻ്റെ ഭർത്താവിനെ ഇകഴ്ത്തുകയും ചെയ്യുന്ന സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കരുതേ. മൂന്ന്, കാണുന്ന എല്ലാ വസ്തുക്കളിലും കണ്ണുവെക്കുന്ന സ്ത്രീ, പലതും വാങ്ങാൻ പറഞ്ഞ് ഭർത്താവിന് ചൂഷണം ചെയ്യുന്ന സ്ത്രീയെ നിങ്ങൾ വിവാഹം ചെയ്യരുതേ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നാല്, സ്വന്തം ഭർത്താവിനല്ലാതെ അന്യർ കാണാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങുന്ന സ്ത്രീകൾ, ഇവരെ വിവാഹം കഴിക്കരുതേ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ച്, അനാവശ്യമായി അമിതമായി സംസാരിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കരുത്. ആറ്, പരാതി പറയുന്ന സ്ത്രീകൾ, എപ്പോഴും പരാതികൾ, എന്ത് നന്മ ചെയ്ത് കൊടുത്താലും അതൊക്കെ കുറ്റപ്പെടുത്തുകയും പരാതി പറയുകയും ചെയ്യുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യരുതേ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഏഴ്, മോശ സ്വഭാവമുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കരുതേ എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി വിവാഹം കഴിഞ്ഞവരിൽ ഈ പറയപ്പെട്ട സ്വഭാവമുണ്ടെങ്കിൽ മാറ്റം വരുത്തുകയും ചെയ്യുക. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർ പെണ്ണിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല വിവാഹം കഴിക്കാനുള്ളവർക്ക് കുഫുവത്തൊത്ത സാലിഹായ ഇണകൾ നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹം കഴിഞ്ഞവരിലുള്ള ഭാര്യമാരെ അള്ളാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. റാസ ജലാലി ബ്ലോഗ് വീക്ഷിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരിലും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.